പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും വോട്ടർമാരെ വിലയ്ക്ക് വാങ്ങാനും കോൺഗ്രസ് കള്ളപ്പണം കൊണ്ടുവന്നതിന്റെ കൂടുതൽ സൂചനകൾ പുറത്ത്. കോൺഗ്രസ് നേതാക്കൾ തങ്ങിയ KPM റിജൻസിയിൽ നിന്നും രണ്ട് ബാഗുകൾ പുറത്തേക്ക് കൊണ്ടുപോയതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഒരു കറുത്ത ട്രോളി ബാഗും മറ്റൊരു നീല ട്രോളി ബാഗുമാണ് ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് കടത്തിയത്. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഷാഫി പറമ്പിൽ സതീശൻ പക്ഷം പ്രതിസന്ധിയിലായി. കോൺഗ്രസിൽ മൂർച്ഛിച്ച ഗ്രൂപ്പ് പോരിനെ തുടർന്ന് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് കള്ളപ്പണം കൊണ്ടുവരുന്നു എന്ന വിവരം പോലീസിനെ അറിയിച്ചത്. കള്ളപ്പണ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതിൽ പൊരുത്തക്കേടുകളുണ്ട്. സംഭവ ദിവസം രണ്ട് വാഹനങ്ങളിലായി രണ്ട് ട്രോളി ബാഗുകൾ ഹോട്ടലിന് പുറത്തേക്ക് കൊണ്ടുപോയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രാഹുലും ഒപ്പമുണ്ടായിരുന്ന ഫെനി നൈനാനും ഹോട്ടലിലെ പാർക്കിങ്ങിൽ നിന്നും രണ്ട് വാഹനങ്ങളിലാണ് പോകുന്നതും. രാഹുൽ കോഴിക്കോട്ടേക്ക് പോയതാകട്ടെ വെള്ള ഇനോവ ക്രിസ്റ്റയിലാണ്. ഫെനി ഒരു ട്രോളി ബാഗുമായി പോകുന്നത് മറ്റൊരു കറുത്ത കാറിലും. ബാഗ് കയറ്റിയ വാഹനത്തിൽ രാഹുൽ കയറിയില്ല. സഹായി ഫെനി വാഹനത്തിൽ ബാഗ് കയറ്റുമ്പോൾ രാഹുലും ഒപ്പമുണ്ടായിരുന്നു. രാഹുലിന്റെ കാറിന് പിന്നാലെ ബാഗ് കയറ്റിയ കാറും പുറത്തുപോയി. ബാഗിൽ വസ്ത്രങ്ങൾ എന്ന രാഹുലിന്റെ വാദം പൊളിയുന്നത് പുതിയ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യങ്ങളും രാഹുലിന്റെയും ഷാഫി പറമ്പിലിന്റെയും വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നു. ഫെനി നൈനാൻ പുറത്തേക്ക് പോകുമ്പോൾ കയ്യിലുള്ള ബാഗിന് അസാധാരണമായ കനമുണ്ടെന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വസ്ത്രങ്ങളാണെങ്കിൽ ഇത്രയേറെ ഭാരം ഉണ്ടാകാൻ സാധ്യതയില്ല. മാത്രമല്ല, തന്റെ വസ്ത്രങ്ങളെല്ലാം ഫെനി കൊണ്ടുപോയി എന്നാണ് രാഹുൽ പറഞ്ഞത്. കോഴിക്കോട് കാന്തപുരത്തിനെ കാണാൻ പോകുന്നതിന് വേണ്ടി കരുതിയ വസ്ത്രങ്ങളായിരുന്നു നീല ട്രോളി ബാഗിൽ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നത്. പറയുന്ന പല കാര്യങ്ങളിലും പൊരുത്തക്കേടുകളുണ്ടെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും പറയുന്നു. സതീശൻ ഷാഫി പക്ഷത്തിന്റെ നിലപാടുകളിൽ വിയോജിപ്പുള്ള കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ തന്നെയാണ് കള്ളപ്പണം കൊണ്ടുവരുന്നു എന്ന വിവരം പോലീസിനെ അറിയിച്ചത്. വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നും വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഹോട്ടലിൽ പരിശോധന നടത്തിയതെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് വ്യക്തമാക്കിയിരുന്നു. ഇതുതന്നെയാണ് സംശയമുനകൾ കോൺഗ്രസിലേക്ക് നീളാൻ കാരണവും. KPM ഹോട്ടലിൽ ചൊവ്വാഴ്ച രാത്രി യോഗം ചേർന്നുവെന്നായിരുന്നു ആദ്യം ഷാഫി സതീശൻ പക്ഷം പറഞ്ഞത്. എന്നാൽ യോഗത്തിൽ നിന്നും DCC president A തങ്കപ്പനെ അകറ്റി നിർത്തി. യോഗത്തിൽ ഷാഫി പറമ്പിൽ, VK Sreekandan, Jyothikumar Chamakkala, സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ മാത്രമാണ് പങ്കെടുത്തത്. യോഗമാകട്ടെ കേവലം 40 മിനിറ്റ് മാത്രമാണ് നീണ്ടുനിന്നത്. അതിനിർണായകമായ യോഗമാണെങ്കിൽ എന്തിന് DCC പ്രസിഡന്റിനെ മാറ്റി നിർത്തി? ഇതും ഏറെ ദുരൂഹത ഉയർത്തുന്നു. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കള്ളപ്പണ വിവരം പോലീസിന് ചോർത്തി നൽകിയത് VD Satheesan Shafi പക്ഷത്തെ പിടിച്ച് കുലുക്കിയിട്ടുണ്ട്.
കോൺഗ്രസിന്റെ ഉന്നതങ്ങളിൽ നിന്നാണ് കള്ളപ്പണ വിവരം പോലീസിന് കിട്ടിയതെന്ന് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി AK Shanib തുറന്നടിച്ചു. കോൺഗ്രസുകാരന് തല താഴ്ത്തി മാത്രം നടക്കേണ്ട സാഹചര്യം ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നുവെന്ന് AK Shanib പറഞ്ഞു. ആത്മാഭിമാനമുള്ള ആർക്കും പാർട്ടിയിൽ തുടരാൻ കഴിയില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുന്നുവെന്നും ഷാനിബ് കൂട്ടിച്ചേർത്തു. SP office മാർച്ചിൽ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ പാലക്കാട് ഉണ്ടായിട്ടും പങ്കെടുത്തിട്ടില്ലെന്നും ഷാനിബ് തുറന്നു കാട്ടി. LDF ആരോപിക്കും പോലെ രാഹുൽ പിൻവാതിലിലൂടെ അല്ല പോയതെന്നും 11:10 കഴിഞ്ഞപ്പോൾ മുൻവാതിലിലൂടെയാണ് പുറത്തേക്ക് പോയതെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ഇതും സതീശൻ ഷാഫി പക്ഷത്തിന് കനത്ത തിരിച്ചടിയായി.